പ്രഭാതവചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. രക്ഷാകരമായ സ്ലീബാ പെരുന്നാളിന് ശേഷം വരുന്ന രണ്ടാമത്തെ കർത്തൃദിനത്തിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുകയാണ്. ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗത്ത് നാം വായിച്ചു കേൾക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാകരമായ സുവിശേഷം 16-ാമത്തെ അധ്യായത്തിന്റെ 5 മുതൽ 12 വരെയുള്ള തിരുവചന ഭാഗമാണ്. നമ്മുടെ കർത്താവ് രക്ഷിതാവായ യേശു ക്രിസ്തുവിന്റെ കാലത്തെ യഹൂദ മതത്തിലെ രണ്ട് പ്രബലമായ വിഭാഗങ്ങളായിരുന്നു പരീശന്മാരും സാദൂക്യരും. ഫരിസയോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് പരീശൻ എന്ന വാക്ക് രൂപപ്പെടുന്നത്. പരീശൻ എന്ന വാക്കിന്റെ അർത്ഥം വേർതിരിക്കപ്പെട്ടവൻ എന്നാണ്. സത്യത്തിൽ പുറജാതികളിൽ നിന്നും നിയമമനുസരിക്കാത്ത യഹൂദന്മാരിൽ നിന്നും വേർതിരിക്കപ്പെട്ടവരായിരുന്നു പരീശന്മാർ എന്ന് പറഞ്ഞിരുന്നത്. വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ, അരിമത്യക്കാരനായ യൗസേപ്പ്, നിക്കോദിമോസ് തുടങ്ങിയവരൊക്കെ പരീശ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളായിരുന്നു. ഏകദേശം BC 2-ാം നൂറ്റാണ്ട് മുതൽ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കാലശേഷം യെരൂശലേം ദേവാലയം AD 70-ൽ റോമാക്കാർ നശിപ്പിക്കുന്നത് വരെയുള്ള കാലഘട്ടത്തിൽ ഇസ്രായേലിൽ ഏറെ സ്വാധീനമുള്ളവരായിരുന്നു സാദൂക്യർ എന്ന് പറയുന്ന വിഭാഗക്കാർ. അഹറോന്റെ വംശപരമ്പരയിൽപ്പെട്ടതും ശലോമോന്റെ ദേവാലയത്തിലെ പ്രധാന പുരോഹിതനുമായിരുന്ന സാദോക്കിന്റെ അനുയായികളായിരുന്നു സാദൂക്യർ എന്ന് പറയുന്നവർ. സാദോക്ക് എന്ന എബ്രായ പദത്തിന് നീതിമാൻ എന്നാണ് അർത്ഥം കൽപ്പിക്കുന്നത്. എന്നാൽ സാമൂഹ്യ ജീവിതത്തിൽ പരീശന്മാരും സാദൂക്യരും രണ്ട് വ്യത്യസ്ത ധ്രുവങ്ങളിലാണ് ജീവിച്ചിരുന്നത്. സാദൂക്യരാകട്ടെ യവനവൽക്കരണത്തെ അനുകൂലിച്ചിരുന്നവരും പരീശന്മാർ യവനവൽക്കരണത്തെ എതിർത്തിരുന്നവരുമായിരുന്നു. സാദൂക്യർ ദേവാലയ ബലിക്കും ആരാധനാദി കാര്യങ്ങൾക്കും വളരെയേറെ പ്രാധാന്യം നൽകിയിരുന്നു. എന്നാൽ പരീശന്മാരാകട്ടെ മോശയുടെ ന്യായപ്രമാണത്തിനാണ് പ്രാധാന്യം കൽപ്പിച്ചിരുന്നത്. അവർ മോശയുടെ നിയമം അക്ഷരം പ്രതി പാലിക്കുന്നവരായിരുന്നു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. പരീശന്മാരാകട്ടെ മരണാനന്തരമുള്ള പുനരുത്ഥാനത്തിൽ വിശ്വസിച്ചിരുന്നവരായിരുന്നു. എന്നാൽ സാദൂക്യർ പുനരുത്ഥാനത്തിൽ വിശ്വസിച്ചിരുന്നില്ല എന്ന് സുവിശേഷങ്ങളിൽ നാം മനസ്സിലാക്കുന്നുണ്ട്. അത് അവരുടെ മതജീവിതത്തിന്റെ അടിസ്ഥാനപരമായ ചില വ്യത്യാസങ്ങളായി നമുക്ക് കണക്കാക്കാവുന്നതാണ്. ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗത്ത് ഈ വ്യത്യസ്ത ജീവിത നിലവാരം പുലർത്തുന്ന പരീശന്മാരും സാദൂക്യരും പരാമർശ വിഷയമായി തീരുകയാണ്. കർത്താവായ യേശുക്രിസ്തു അപ്പം വർദ്ധിപ്പിച്ച അത്ഭുതത്തിന് ശേഷം തന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരുമായി ഗലീല കടലിന്റെ മറുകരയിലേക്ക് യാത്ര ചെയ്യുകയാണ്. യാത്രക്കിടെ യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാരോട് പറയുന്നു, നിങ്ങൾ പരീശന്മാരുടെയും സാദൂക്യരുടെയും പുളിച്ച മാവിനെ സൂക്ഷിച്ചു കൊള്ളുവിൻ. എന്നാൽ അത്ഭുതം നടന്ന ദേശത്ത് നിന്ന്, അപ്പം വർദ്ധിപ്പിച്ച സ്ഥലത്ത് നിന്ന് തങ്ങൾ പോരുന്ന വഴിയായതുകൊണ്ട് ശിഷ്യന്മാർ കരുതിയത് അപ്പം വർദ്ധിപ്പിച്ചതിന് ശേഷം ശേഷിച്ച കഷണങ്ങൾ കൊട്ടകളിൽ നിറച്ചെടുത്തിട്ട് യാത്രയിൽ അതെടുക്കാത്തത് കൊണ്ടാണ് യേശുക്രിസ്തു ഇങ്ങനെ പറയുന്നതെന്ന് അവർ തെറ്റിദ്ധരിക്കുകയാണ്. അപ്പം എടുക്കാത്തതിനാലാണ് കർത്താവ് ഇങ്ങനെ പറയുന്നതെന്ന് കർത്താവിന്റെ ശിഷ്യന്മാർ തെറ്റിദ്ധരിക്കുകയാണ്. സത്യത്തിൽ തന്റെ പ്രബോധനങ്ങൾ വളരെ പെട്ടെന്ന് മറന്നു പോകുന്ന സ്വഭാവക്കാരായതുകൊണ്ടാണ് യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാരെ ശകാരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടിട്ടും കേട്ടിട്ടും സാക്ഷികളായിരുന്നിട്ടും പൊടുന്നനെ ഈ കാര്യങ്ങളെല്ലാം മറന്നുപോകുന്നു എന്നുള്ള ഒരു വലിയ തെറ്റ്, കുറവ് ശിഷ്യന്മാരിൽ നമ്മുടെ കർത്താവ് കണ്ടെത്തുകയാണ്. അത് പലപ്പോഴും അവരെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കർത്താവ് പറയുകയാണ്, നിങ്ങൾ പരീശരുടെയും സാദൂക്യരുടെയും വികലമായ പഠിപ്പിക്കലുകളെ വിശ്വസിക്കരുത്.
അതിൽ വീണുപോകരുത്. തത്വദീക്ഷയില്ലാത്ത അവരുടെ പഠിപ്പിക്കലുകളെ സൂക്ഷിച്ചു കൊള്ളണം, അവയിൽ നിന്ന് അകലം പാലിക്കണമെന്ന് കർത്താവ് തന്റെ ശിഷ്യന്മാരെ പ്രബോധിപ്പിക്കുകയാണ്. കാരണം അവർ പറയുന്നതേ ഉള്ളൂ, അവർ പ്രവർത്തിക്കുന്നില്ല. അവരുടെ ജീവിതത്തിൽ അതിന്റെ യാതൊരു സ്വാധീനവും നാം കണ്ടെത്തുന്നില്ല. വ്യക്തിജീവിതവും സഭാജീവിതവും സാമൂഹ്യ ജീവിതവും എല്ലാം വ്യത്യസ്തമായ തലങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പഠിപ്പിക്കുന്നവരായി പരീശന്മാരെയും സാധൂക്യരെയും കർത്താവ് വരച്ച് കാണിക്കുകയാണ്. അവർ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നവർ, മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ കുറ്റമാരോപിക്കാൻ തിടുക്കം കാട്ടുന്നവർ, എന്നാൽ സ്വന്തം ജീവിതത്തിൽ മൂല്യബോധം നഷ്ടപ്പെട്ടവരായി, സ്വാർത്ഥ ചിന്തകൾക്ക് അടിമപ്പെട്ടവരായി, ജീവിതത്തിന്റെ വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ കഴിയാത്തവരായി അവർ മാറിപ്പോകുന്നു എന്ന് കർത്താവ് ഇവിടെ തുറന്നു കാണിക്കുകയാണ്. അങ്ങനെയുള്ളൊരു ജീവിതത്തിൽ ശിഷ്യന്മാർ ആഴ്ന്നു പോകരുതെന്ന് കർത്താവ് ആഗ്രഹിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ഇന്ന് ഈ വേദഭാഗം വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗത്ത് നാം ചിന്തിക്കുമ്പോൾ നമ്മളിലും ഈ പരീശന്മാരുടെയും സാധൂക്യരുടെയും ചില സ്വഭാവങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ആ സ്വഭാവങ്ങളെ തിരിച്ചറിയാൻ, തെറ്റായ പഠിപ്പിക്കലുകളിൽ നിന്നും മതജീവിതത്തിൽ നിന്നും വികലമായ നിയമസംഹിതകളിൽ നിന്നുമൊക്കെ അകലം പാലിക്കാൻ, ദൈവികതയോട് ചേർന്ന് നിൽക്കാൻ, പൂർണ്ണമായ ബോധ്യത്തിൽ ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ എനിക്കും നിങ്ങൾക്കും ഭാഗ്യം ലഭിക്കട്ടെ എന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. ആ ആത്മനിർവൃതിയിലേക്ക്, ആ ആത്മസന്തോഷത്തിലേക്ക്, ആ കൃപകളുടെ ധാരാളിത്തത്തിലേക്ക് നമുക്കും നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു വരുവാൻ കാരുണ്യവാനായ കർത്താവ് ഭാഗ്യം നൽകട്ടെ, ഇട നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പരീശന്മാരെ പോലെയോ സാധൂക്യരെ പോലെയല്ല, അവരുടെ പുളിച്ചമാവിനെ പോലെയല്ല, അവരുടെ വികലമായ ഉപദേശങ്ങളെ പോലെയല്ല, മറിച്ച് കർത്താവിൽ അടിസ്ഥാനമിട്ട് കർത്താവിന്റെ വേദപ്രമാണങ്ങളിൽ സദാ ജാഗരിക്കുന്നവരായി സംസാരത്തിലും പ്രവൃത്തിയിലും ജീവിതത്തിലും വലിയ മാതൃകയും സാക്ഷ്യമുള്ളവരായിരിക്കാൻ എനിക്കും നിങ്ങൾക്കും സർവേശ്വരൻ ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവർക്കും മനോഹരമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു കർത്തൃദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.